That there will be a caste census in the country. So it is a moral victory of Congress party. What Rahul Gandhi has said, they have, they have now, the government has nodded their head. So we have to save our constitution. We have to save our democracy, because Congress is a secular party. We believe in secularism where Hindu, Muslim, Christian, Sikh, Isai, everyone will be together. So on that belief, we will start our agitation, protest, and to make people believe that we have to save our country, our India, as where the unity in diversity stays and what where we stayed united. Thank you so much. Jai Hind.
Congress പ്രവർത്തക സമിതി അംഗം ആദരണീയനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി സംസാരിക്കും.
ബഹുമാന്യനായ അധ്യക്ഷൻ, കെ പി സി സിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ, സംവിധാൻ ബച്ചാവോ റാലി അനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാൽ, ബഹുമാനിയായ കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മുൻ കെ പി സി സി അധ്യക്ഷന്മാർ Shri K Muraleedharan, Shri M M Hassan, Kerala Pradesh Congress കമ്മിറ്റിയുടെ ബഹുമാന്യരായ ഭാരവാഹികൾ, എ ഐ സി സിയുടെ സെക്രട്ടറിമാരായ ശ്രീ അറിവഴകൻ, ശ്രീ മൻസൂർ അലി ഖാൻ, ശ്രീ പി സി വിശ്വനാഥ്, മറ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ പാലോട് രവി, കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ രാജേന്ദ്ര പ്രസാദ്, പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സതീഷ് കൊച്ചുപറമ്പിൽ, മറ്റ് ബഹുമാന്യരായ വേദിയിലെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ദേശവ്യാപകമായി സംസ്ഥാന അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ നടത്തുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയാണ് ഇന്ന് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അനന്തപുരിയിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ ഈ രാജ്യത്തിന്റെ ജീവവായുവായ ഇന്ത്യൻ ഭരണഘടന എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ തലസ്ഥാനമായി രാജവീതിയിലൂടെ നടന്നു നീങ്ങി ഈ പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേർന്നത്. ബഹുമാനായ എ ഐ സി സിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി വളരെ സുദീർഘമായി തന്നെ ഈ സംവിധാൻ ബച്ചാവോയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. രാജ്യത്ത് അധികാരത്തിൽ വന്നിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഭരണഘടനയെ ഏതെല്ലാം തരത്തിൽ ആക്രമിക്കപ്പെടാൻ ആക്രമിക്കാൻ കഴിയും എന്ന് ഗവേഷണം നടത്തിയ ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന സംരക്ഷിച്ചേ മതിയാവൂ. നമ്മുടെ ഭരണഘടന ഉള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. നമുക്കിങ്ങനെ ഒരു സുന്ദരമായ ഒരു ഭരണഘടന ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം ഉണ്ടാകുമായിരുന്നോ? സ്വാതന്ത്ര്യത്തിന് ശേഷം എഴുപത്തഞ്ച് വർഷക്കാലം ഈ രാജ്യം മുന്നോട്ട് പോയത്, ഈ രാജ്യം സുസ്ഥിരമായി മുന്നോട്ട് പോയത് ഈ മനോഹരമായ ഈ ഭരണഘടനയിലൂടെയാണ്. നമ്മുടെ നേതാക്കന്മാർ മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ള നമ്മുടെ ദേശീയ നേതാക്കന്മാർ അവരുടെ കാഴ്ചപ്പാടുകളെ വാർത്തെടുത്ത ഭരണഘടനാ ശില്പിയായ drafting committee chairman doctor Baba Saheb അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടനയെ വെല്ലുവിളിക്കാൻ, ഈ ഭരണഘടനയെ വെല്ലുന്ന മറ്റേതൊരു ഭരണഘടനയും ലോകത്തില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഭരണഘടനയിലൂടെ രാജ്യം നേടിയ പുരോഗതി, രാജ്യം നേടിയ വികാസം, രാജ്യത്തെ ജനങ്ങൾ തമ്മിലുള്ള ഐക്യം, അഖണ്ഡത, ഇതെല്ലാം തന്നെ നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായാണ് ഉണ്ടായത്. പക്ഷേ ബി ജെ പി അന്നും ഇതിനെ എതിർത്തു. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ നമ്മുടെ ഭരണഘടന അവരുടെ ലക്ഷ്യമായ, അവരുടെ കാഴ്ചപ്പാടായ ആർ എസ് എസിന്റെ കാഴ്ചപ്പാട് എന്താണ്? മനുസ്മൃതി.